Anto Augustine, crystal clear ആയോ?
ഒരു സംസ്ഥാനം തന്നെ തട്ടിയെടുത്തു എന്നാണെന്ന് Rahul Gandhi പറഞ്ഞത്. കാരണം വോട്ട് ചോരിയിൽ നിന്നും സംസ്ഥാന വോട്ട് ചോരിയിലേക്ക് BJP കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്താണ് കാരണം എന്നറിയോ? ഈ മനോഹർലാൽ ഖട്ടറിനെ ആദ്യത്തെ മുഖ്യമന്ത്രി 2019 തുടങ്ങി 2024 വരെ ഉണ്ടായിരുന്ന, സോറി 2020 തുടങ്ങി 25 വരെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിനെ മാറ്റിയിട്ടാണ് ഈ സൈനേനെ കൊണ്ടുവരുന്നത്. സൈനേനെ എന്തിനാണ് കൊണ്ടുവരുന്നത്? അവിടെ വലിയ രീതിയിൽ ആൻറ്റി ഇൻകംബൻസി ഉണ്ട് എന്ന് മനസ്സിലാക്കി BJP Manoharlal ഖട്ടറിനെ മാറ്റുന്നത്. അപ്പം ആ സമയത്ത് അതുകൊണ്ടാണ് 2024 ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് 0-ൽ നിന്ന് 5-ലേക്ക് കുതിച്ചു BJP. 25% vote വർധനയുണ്ടാക്കി. 25%ആയിട്ടാണ്, 1, 2, 10, 15, 20 അല്ല, 25%. അപ്പം 1/4% വോട്ട് വർധനയുണ്ടാക്കി 10-ൽ നിന്ന് 5 സീറ്റിലേക്ക് വന്ന കോൺഗ്രസ് സീറോയിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, സീറോയിൽ നിന്ന് 5-ലേക്ക് കയറി വന്നു. അപ്പോൾ അത്രയും വലിയൊരു കുതിപ്പ് നടത്തി കഴിയുമ്പോൾ അവിടെ എന്തോ ഒരു ആൻറ്റി ഇൻക്യുമ്പൻസി ഉണ്ടെന്നും അത് വലിയ രീതിയിൽ വോട്ടായി മാറുമെന്നും വിചാരിച്ച് അതിനനുസരിച്ച് കോൺഗ്രസ് അങ്ങനെ ഒരു 5 0-ൽ നിന്ന് 5-ലേക്ക് വരുമ്പോൾ അവിടെ ഒരു വേവ് ഉണ്ടാവും. ആ വേവിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ മാറ്റം കോൺഗ്രസ് അവിടെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് Rahul Gandhi ക്ക് അവിടെ ഉറപ്പ് എന്ത്, അവിടെ ഒരു എന്താണ് കോൺഗ്രസിന് അനുകൂലമായ തരംഗം ഉണ്ടായിരുന്നു എന്നുള്ളൊരു നിലയിലേക്ക് കോൺഗ്രസ് വരാനുള്ള കാരണം. അങ്ങനെ കോൺഗ്രസ് വന്നതുകൊണ്ട് എന്താ സംഭവിച്ചെന്നറിയോ? അത് കോൺഗ്രസ് വന്നതുള്ളത് മാത്രമല്ല, അത് കഴിഞ്ഞ് 5 മാസത്തേക്ക് അപ്പുറത്തേക്കാണ് നിയമസഭാ ഇലക്ഷൻ വരുന്നത്. 5 മാസം, ഏത് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് 5 മാസം കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും 3.5 ലക്ഷം ഓട്ടം കട്ട് ചെയ്ത് കളഞ്ഞു. ആരെ ഓട്ടം കട്ട് ചെയ്തെന്നറിയോ? കോൺഗ്രസ്സുകാരുടെയും ഇന്ത്യ മുന്നണിയുടെയും 3.5 ലക്ഷം ഓട്ടം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എത്ര 0.6% തോൽക്കുന്നത്. 8 വെറും എന്തായാലും 37 സീറ്റ് കോൺഗ്രസ് പിടിച്ചു. 45 സീറ്റാണ് വേണ്ടത് അവിടെ. ഈ പിന്നെ BJPക്ക് ജയിക്കാൻ കേവല ഭൂരിപക്ഷം 45 സീറ്റാണ്. 47 സീറ്റിലേക്ക് മാത്രമാണ്, സോറി 48 സീറ്റിലേക്ക്, 42 സീറ്റ് മാത്രം കൂടുതൽ കിട്ടി BJP അവിടെ അധികാരത്തിൽ വരികയാണ്.
48.
അപ്പം ഈ 2% കിട്ടി 2 വോട്ട് കൂടുമ്പോൾ 0.6% മാത്രം വ്യത്യാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 5 മാസം മുന്നേ നടന്ന ഇലക്ഷനിൽ 25% ഹൈപ്പ് ഉണ്ടാക്കിയ കോൺഗ്രസ് 0.6% മാത്രം തോൽക്കുക എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. അത് സാധാരണ അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്ന കാര്യമായിരിക്കുമല്ലോ ഇത്. പിന്നെ എന്താണ് സംഭവം? ഒരു വീട്ടിൽ 500 പേർക്ക് വോട്ട്. അത് ജിമ്മി സാർ നേരത്തെ പറഞ്ഞ ഒരു വീട്ടിൽ 500 പേർ ഒരു വീട്ടിൽ നമ്പറിൽ 10 വോട്ടിൽ കൂടുതലുണ്ടെങ്കിൽ അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥൻ നേരിട്ട് വന്ന് ഇൻഡിവിജ്വലി വെരിഫിക്കേഷൻ നടത്തിയിട്ട് മാത്രമേ ഈ വോട്ട് കൊടുക്കാൻ പാടുള്ളൂ. അവിടെയാണ് ഒരു വീട്ടിൽ 500 വോട്ട്, 200 വോട്ട്, 100 വോട്ട്, 60 വോട്ട്, ഓരോ വീടുകളിലാണ്. ഓരോ വീട് നമ്പർ സെലക്ട് ചെയ്യും. എന്നിട്ട് എന്താണ് ഈ ബ്ലറായ രീതിയിൽ ഫോട്ടോ കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു സ്ത്രീയുടെ ഫോട്ടോ ബ്ലറായി കൊടുത്തു കഴിഞ്ഞാൽ ഏത് സ്ത്രീക്ക് വന്ന് കാണാമല്ലോ. അപ്പം ഏതാണ് ഈ പറഞ്ഞ പിന്നെ എന്താണ് ബ്രസീലിയൻ യുവതിയുടെ ഒരു ബ്ലർ ചെയ്ത ഫോട്ടോ കൊടുത്തേക്കുന്നത്. അവരാരൊക്കെയാണ് ചെയ്യുന്നത്? അത് ലക്ഷ്മി, സരസ്വതി, വിമല, സ്വീറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പരസ്യത്തിൽ കേൾക്കുന്ന പോലെയുള്ള പേരുകളൊക്കെ ഇട്ടേക്കാണ്. എന്നിട്ട് ഈ പേരുകളിട്ടിട്ട് അവർ വന്നിനെ വോട്ട് ചെയ്തുകൊണ്ട് പോവാണ്. നോക്കിയാൽ എന്താണ് ഈ പിന്നെ വോട്ടർ ID നോക്കിയാൽ മനസ്സിലാവില്ല, കാരണം ഫോട്ടോ ക്ലിയർ അല്ല. അപ്പോൾ ഏകദേശം ഒരു സ്ത്രീ രൂപമുള്ള ആൾ വരുന്നു, വോട്ട് ചെയ്തു തിരിച്ചു പോകുന്നു, അടുത്ത സ്ഥലത്ത് പോകുന്നു, വോട്ട് ചെയ്തു. ഒരു സ്ത്രീ 20 ബൂത്തിൽ പോയിട്ടല്ല 10 ബൂത്തിൽ പോയിട്ട് 20 വോട്ട് ചെയ്തേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വോട്ട് കൊള്ള നടത്താൻ വേണ്ടിയിട്ട് ഈ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടു നിന്നു എന്നാണ് Rahul Gandhi പറയുന്നത്. അപ്പം അതിനെന്താ തെളിവില്ലെങ്കിൽ നമുക്ക് പറയാം, തെളിവില്ലെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഇങ്ങനെ ഒരു വേവില്ല. ഒരു 5 മാസം മുന്നേ 25% വോട്ട് കിട്ടിയ കോൺഗ്രസ്സിന് അവിടെ ആ ഒരു തരംഗമില്ല. 25% എന്ന് പറഞ്ഞാൽ എന്താണ്? 1/4% വോട്ട് കൂട്ടി. മനസ്സിലായി? 0-ൽ നിന്ന് 5 പാർലമെന്റ് ഇലക്ഷൻ, 5 സീറ്റ് പാർലമെന്റ് ഇലക്ഷനിൽ പിടിച്ചൊരു സ്ഥലത്ത് ഒരു വേവും ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താണ്? അപ്പോൾ അത് തെളിവുണ്ടല്ലോ. ആ തെളിവ് വെച്ചിട്ടാണ് ഓരോ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ഈ മണ്ഡലങ്ങളെല്ലാം കോൺഗ്രസ് പിടിച്ചെടുത്ത മണ്ഡലങ്ങളാണ്, പിടിച്ചെടുത്ത് കയറി വന്ന മണ്ഡലങ്ങളാണ്, അവിടെ വലിയ മാറ്റം ഉണ്ടാക്കിയ മണ്ഡലങ്ങളാണ്. ശരിക്കും BJP ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ 25% വ്യത്യാസം. അതാണ് മനോഹർലാൽ ഖട്ടറിനൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞത്. കാരണം അല്ലെങ്കിൽ അവിടെ ഒരു BJP ഒരു എന്താണ് മുഖ്യമന്ത്രി പോസ്റ്റിലിരുന്ന ഒരാളെ എടുത്ത് മാറ്റണമെങ്കിൽ എത്ര കാര്യം ആലോചിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരാളെ മാറ്റിക്കൊണ്ടുവന്നിട്ട് 0.6% പറയുന്നത്. അപ്പോൾ ഈ 2 സീറ്റിൽ മാത്രം ജയിച്ച് അധികാരത്തിൽ വന്ന ഒരു സ്ഥലത്ത് Rahul Gandhi പറയുന്നത് ശരിയാണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ കർണാടകയേക്കാൾ കുറഞ്ഞതിനേക്കാളും കൂടുതൽ ഓതൻറ്റിസിറ്റിയുള്ള വാർത്താ സമ്മേളനം ഇന്നായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കർണാടകയിൽ എന്താണ് കോൺഗ്രസ് അധികാരത്തിൽ വന്ന സ്ഥലമാണെന്നെങ്കിലും പറയാം. ഇതത് പറയാൻ കഴിയില്ല. 25% വോട്ട് എന്താണ് ഹൈക്കൊന്നും കർണാടകയിൽ ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ 25% വോട്ട് ഹൈക്ക് ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ കർണാടകയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം BJP എങ്ങനെയാണ് ഈ പറയുന്ന സംവിധാനങ്ങളെ കൈകാര്യം ചെയ്തത് എന്ന് പറയുന്നത്, അതാണ് ഞാൻ പണ്ട് ഈ മീറ്റ് the എഡിറ്റേഴ്സിൽ ചർച്ച ചെയ്ത സമയത്ത് ഞാൻ പറയുന്നുണ്ട്, ഈ ഡിജിറ്റൽ സംവിധാനം എന്ന് പറയുന്നത് എല്ലാത്തിലും കടന്നു കയറാൻ പറ്റുന്ന ഒരു ടൂൾ ഉണ്ടാക്കിയാൽ ചിലപ്പം വലിയ രീതിയിൽ മാറ്റം വരുത്താൻ പറ്റും. അതൊക്കെ പറയുന്നത് എന്താ, അങ്ങനെയൊന്നും നടക്കേയില്ല എന്ന് പറയുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം പത്രസമ്മേളനം നടത്തിയിട്ട് ജ്ഞാനേഷ് കുമാർ പറയുന്നത് എന്താണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ് അങ്ങനെ ഒരു കാര്യമേ നടക്കില്ല. അങ്ങനെ കാര്യം നടക്കില്ല എന്ന് പറയുന്നത് ഇവിടെ ചന്ദ്രനിലേക്ക് റോക്കറ്റിൽ ആളെ വിടുന്ന കാലാണ്. മനസ്സിലായില്ലേ? ഇവിടെ ഇരുന്നിട്ട് അവിടെ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന കാലാണ്. മുഴുവൻ ടൂൾ വെച്ചിട്ടാണ്, AI tool വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും നടത്തുന്ന ലോകത്തിരുന്നിട്ട് പറയാണ് ഏയ് അങ്ങനെ ഒന്നും നടക്കില്ല എന്ന് പറയും. സ്വന്തം കണ്ണടച്ചിട്ട് പറയാണ് ഇവിടെ മുഴുവൻ ഇരുട്ടാണ്, നിങ്ങളെല്ലാവരും ഇരുട്ടിലാണ് ഇരിക്കുന്നതെന്ന് പറയാണ്. അപ്പം ആരാ കണ്ണടച്ചിരിക്കുന്നത്? അദ്ദേഹം തന്നെ കണ്ണടച്ചിട്ട് പറയാണ് നിങ്ങളെല്ലാം ഇരുട്ടിലാണ് ഇരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പം കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഇത് കേരളത്തിൽ മാത്രമേ നടക്കാത്തുള്ളൂ കേട്ടോ. ഇപ്പം ഇന്ന് നമ്മുടെ മുന്നിലൊരു വലിയ തെളിവുണ്ട്. എന്താണ്? ഈ ഗോപാലകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കേരളത്തിൽ വോട്ട് ചെയ്യിക്കും എന്ന് പറഞ്ഞില്ലേ? ഇന്ന് കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട BJP നേതാവ് എന്ന് പറയാ അതേ ഇല്ലാന്ന് പറയുന്നത്, അത് വ്യാജമാണെന്ന് പറയുക.
വ്യാജമാണ്.
എങ്ങനെയത് പറയാൻ കഴിയുന്നേ? നമ്മൾ നമ്മുടെ മൈക്കിൽ നമ്മുടെ ആൾക്കാരോട് നേരിട്ട് പറയും. നമ്മൾ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഹെഡ്ലൈനായി കൊടുത്ത വാർത്ത ഇന്നൊരു കേന്ദ്രത്തെ BJP നേതാവ് പറയാണ് അതില്ല എന്ന് പറയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താ?
ഇങ്ങനെയായിരിക്കും പലതും പറയും.
അങ്ങനെയാണ് പറയുന്നുണ്ടാവുക.
ഇവരെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു മലയാള ഭാഷയാണല്ലോ. ഇത് ബാക്കി കാരണം കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ മലയാള ഭാഷയായതുകൊണ്ട് മറ്റുള്ള ഹിന്ദി സംസാരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്താണ്, അതങ്ങനെയൊന്നും സാരമില്ല. അപ്പോൾ ഞാൻ കാണുന്നത് പണ്ട് ശ്രീനിവാസൻ പറയുന്ന പോലെയാണ്, നിങ്ങൾ ദുബായി പോയിട്ടുണ്ടോ? ദുബായി പോയിട്ടില്ല. എന്നാൽ ദുബായ് ഇല്ലേ? ദുബായ് ഉണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഈ അവസ്ഥ. കാരണം ഇങ്ങനെ ഒരു കോവാലേഷനും ഇല്ല, ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുമില്ല, ഇങ്ങനെ കാശ്മീരിൽ നിന്ന് വോട്ട് വരുമെന്ന് ഞാനിട്ട് പറഞ്ഞിട്ടുമില്ല. ഇതാണ് പറയുന്നത്. ഇത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നത്. അപ്പം മലയാളികളെ നമുക്കിതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും, ഇതെങ്ങനെയാണ് നടന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവും. അപ്പം പിന്നെ ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ഹരിയാനയിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കേണ്ട സ്ഥലമായിരുന്നു, അധികാരത്തിൽ വരേണ്ട സ്ഥലമായിരുന്നു. 2 വോട്ടിന് പിന്നിൽ പോയി, 0.6% വോട്ടിന് പിന്നിൽ പോയി എന്ന് പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും Rahul Gandhi യുടെ കയ്യിൽ. കാരണം വളരെ ശക്തമായ രീതി പഠിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ കാടടച്ച് വെടി വെക്കുന്ന പരിപാടിയൊന്നുമില്ല, എല്ലാം ഡാറ്റ വെച്ചിട്ടാണല്ലോ പറയുന്നത്. ഇത് മാധ്യമപ്രവർത്തകരെ കൊണ്ട് തന്നെ വായിപ്പിക്കുകയാണ്, ഓരോ ഡാറ്റയും വായിപ്പിച്ചിട്ടാണ് പറയുന്നത്, ഇത് വായിച്ചു നോക്കൂ, ഇത് വായിച്ചു നോക്കൂ, ഈ പേര് വായിച്ചു നോക്കൂ എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പം തെരഞ്ഞെടുപ്പ് ബൂത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന് പോലും ഒരു സ്ത്രീനെ കണ്ടാൽ തിരിച്ചറിയില്ല. കാരണം അവരെ ഫോട്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ബ്ലറായിട്ട് കൊടുത്തേക്കാണ്. കാരണം അവർക്ക് പോലും എന്താ തിരിച്ചു. അപ്പം ഒരു സ്ത്രീ വോട്ട് ചെയ്യാൻ വന്നു, എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്, ലക്ഷ്മി എന്നാണ്, വോട്ട് ചെയ്യേണ്ടെന്ന് ശ്രമിച്ച ഉദ്യോഗസ്ഥർ പോലും പറയാൻ കഴിയില്ല. കാരണം എന്താ, അതേപോലെ ലക്ഷ്മിയാണ്, ഇത് ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റിവിടാൻ കഴിയില്ലല്ലോ. അപ്പോൾ അവരോടുള്ള ഒരു ജെന്യുവൻ ആണെങ്കിൽ അവരോട് ചെയ്യുന്നൊരു ഏറ്റവും വലിയ ക്രൂരതയായിരിക്കില്ല അത്. കാരണം അത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ തുല്യമാകുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, അതിനനുസരിച്ചിട്ട് സംവിധാനം ഉണ്ടാക്കുകയാണ്. അപ്പം ഒരു 4 5 ആൾക്കാരെ ഫോട്ടോ, അപ്പം ഒരാളുടെ ഫോട്ടോ മാത്രം എടുത്ത് 22 വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതേതാണ് ഈ ബ്രസീലിയൻ യൂതി എന്ന് പറഞ്ഞാൽ. ഞാൻ പറയുന്നത് നമ്മൾ കേരളത്തിലോ കർണാടകയിലോ ആന്ധ്രയിലോ UP-യിലുള്ള കാരാണ് പറയുക. UP-യിൽ കുറേ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറയാം, ഒരു ബ്രസീലിയൻ യൂതിനെ വെച്ചിട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഫെമിലിയറായ പേരുകൾ ഇടുക, ഒരു നമ്പറിൽ തന്നെ 500 വോട്ട് ചേർക്കുക, ഇങ്ങനെ വലിയ രീതിയിലുള്ളൊരു കൊള്ള നടന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്ന് പറയുന്നത് സംസ്ഥാനം തന്നെ കൊള്ളയടിച്ചു എന്നുള്ളതാണ്. സംസ്ഥാനം കൊള്ളയടിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ അധികാരം കോൺഗ്രസിൻ്റെ കയ്യിലിരുന്നേനെ എന്നാണ് Rahul Gandhi പറയുന്നത്.
Meet the editors.